ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പ് എൺപതിന് മുമ്പ് മലയാളികൾ, മലയാളി പെൺകുട്ടികൾ വിവാഹത്തിന് സമ്മതമാണോ എന്ന് ചോദിച്ചാൽ സമ്മതമാണെന്ന് പറയാറില്ല. അവരുടെ മറുപടി, അവരുടെ കമ്മ്യൂണിക്കേഷൻ മൗനമായിരുന്നു. മിണ്ടാതെ അങ്ങ് അകത്ത് കയറിപ്പോയാൽ അച്ഛന് സമാധാനായി. മറുപടി മൗനമാക്കി അവതരിപ്പിച്ച വയലാറിന്റെ മനോഹരമായ പാട്ട് കേട്ടിട്ടില്ലേ നിങ്ങൾ? കാട്ടുതാറാവുകൾ ഇണകളെ തിരയും കായലിനരികിലൂടെ, കടത്തു തോണികളിൽ ആളു കയറും കല്ലൊതുക്കുകളിലൂടെ, തനിച്ചു വരും താരുണ്യമേ എനിക്കുള്ള മറുപടിയാണോ നിന്റെ മൗനം, നിന്റെ മൗനം. സന്ധ്യ.